ആവൂല്ലേ?
തിങ്കളാ ഞായറാഴ്ച നടത്താൻ പറ്റുമെന്നാണ് നമ്മളിപ്പോൾ തൽക്കാലം വിചാരിച്ചിരിക്കുന്നത്. അതിനുള്ള ഒരുക്കങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവൻ വിളിക്കുമ്പോഴും അവൻ ഈ പറയാനായിട്ട് അവൻ്റെ സമയം കിട്ടില്ല. അപ്പോഴേക്കും അവിടെ ആകെ തിരക്കും ഇതൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ അവൻ ഭയങ്കര ഇൻറ്റിമ അവർ തമ്മിൽ ഭയങ്കര ഇൻറ്റിമസിയും ഭയങ്കര ഇതൊക്കെയാണ്, ഭയങ്കര ഇതൊക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് അപ്പച്ചൻ എപ്പോഴും അവൻ്റെ ഒപ്പം ഡാഡി ഡാഡി എന്ന് പറഞ്ഞപ്പോൾ നടക്കും, മമ്മി അതേമാതിരി തന്നെ.
കൺഫേം ചെയ്തു കേട്ടോ എന്ന് ഏഴ് മണിക്ക് പറഞ്ഞു. അപ്പോൾ ശരിക്ക് തീരുമാനമായി. എല്ലാവർക്കും അപകടത്തിൽ പരിക്കുണ്ട്. ചാക്കോ ചേട്ടൻ മരിച്ചു.
തന്നെ ആയിരിക്കുമോ?
ആവില്ല ആവില്ല. അപ്പൻ്റെ കാര്യത്തിൽ അവന് അവൻ ശരിക്കും ക്രമ്പിൾഡ് ആവുക അവൻ. കാരണം ചെറിയ കുട്ടികളെ പോലെയാണ് ഫാദറിൻ്റെ അടുത്ത്, മമ്മിയുടെ അടുത്തും അങ്ങനെ തന്നെ. വിശ്വസി ഞാനൊക്കെ രാവിലെ ഭയങ്കര അപ്സെറ്റായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് ഒന്ന് നോർമലായത്. ശരിക്ക് സങ്കടമായിട്ട് കരഞ്ഞു നടക്കായിരുന്നു കാലത്തൊക്കെ. ഇപ്പോൾ നോർമലായി വരികയാണ്.
ഷൈൻ ടോം ചാക്കോയുടെ ബന്ധുവായിട്ടുള്ള ഡേവിസ് ആണ് നമ്മോടൊപ്പം ചേരുന്നത്. അടക്കൊക്കെ എപ്പോഴായിരിക്കും ചേട്ടാ അവിടെ നിന്ന് പുറപ്പെട്ട ആശുപത്രി?
അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ ഇവിടെ ഡോക്ടറേനെ ബുക്ക് ചെയ്തിട്ടുണ്ട് അവരെ രണ്ടാളുടെയും ചികിത്സയുടെ ഭാഗമായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ജൂബിലി ഹോസ്പിറ്റലാണ് നമ്മൾ അവിടെ മോർച്ചറിയിൽ വെക്കാനായിട്ട് നമ്മൾ ഏകദേശം പറഞ്ഞു വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് അവരെ രണ്ട് പെൺമക്കളും ന്യൂസിലാൻഡിൽ നിന്ന് വരണം. വരുമ്പോൾ അവരവിടെ നിന്ന് പുറപ്പെട്ട് നാളെ വൈകിട്ടാണ്, രാത്രിയാണ് അവരെത്തുക. അപ്പോൾ മറ്റന്നാൾ കാലത്ത് ഫ്യൂണറൽ നടത്താൻ പറ്റും, അല്ലെങ്കിൽ ഉച്ചരിഞ്ഞോ അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നടത്താൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഇവിടെ വന്ന് അവരെ ഡോക്ടറെ കണ്ട് അവരുടെ കാര്യം കൂടിയും ഒന്ന് പരിശോധിച്ച് അവർ പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ മറ്റന്നാൾ നടത്താൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ കുറച്ചുകൂടി നീണ്ടു പോവും. അങ്ങനെയാണ് നമ്മളിപ്പോൾ കണക്കൂട്ടുന്നത്.
ഞായറാഴ്ച തിങ്കളാഴ്ചയൊക്കെ ആവൂല്ലേ?
തിങ്കളാ ഞായറാഴ്ച നടത്താൻ പറ്റുമെന്നാണ് നമ്മളിപ്പോൾ തൽക്കാലം വിചാരിച്ചിരിക്കുന്നത്. അതിനുള്ള ഒരുക്കങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് തിങ്കളാഴ്ചയിലേക്ക് മാറ്റാൻ, അതായത് നേരത്തെ പറഞ്ഞില്ലേ ഡോക്ടറെ കണ്ട് അവർക്കും കൂടി പങ്കെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാവുമ്പോൾ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
ആരെങ്കിലും ഇത് അറിഞ്ഞതിന് ശേഷം വിളിച്ചായിരുന്നോ? ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നോ?
ഇവിടെ നമ്മൾ അവരെ ജോക്കൂട്ടനെ നമ്മൾ വിളിച്ചിരുന്നു. അപ്പോൾ ഫോണൊന്നും എടുത്തിരുന്നില്ല. അവർ അവരാ ഒരു ഇതിലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് നാല് പേര് രണ്ട് വണ്ടിയിലായിട്ട് പോയില്ലായിരുന്നു അങ്ങോട്ട്.
സേലത്ത് പോയി.
അത് അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയി അവർ അവിടെ എന്നിട്ട് അവരെ വിശേഷങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ട് ബാക്കി എന്താ വേണമെങ്കിലും ഇവിടുന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും അവിടെ നിന്ന് ബാംഗ്ലൂരിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇവൻ്റെ കൂട്ടുകാരും മറ്റവരൊക്കെ ആയിട്ട് അവിടെ എത്തിയിരുന്നു. അപ്പോൾ അവർ അവിടെ പോലീസ് സ്റ്റേഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അവരത് നടത്തിയിട്ടാണ് അവർ ഇവിടെ തിരിച്ചു പോകാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
ശരിക്കും ഈ അപകടത്തെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞതായിട്ട് അറിയോ? ഈ വാർത്തയിലല്ലാതെ ആരെങ്കിലും വിളിച്ചപ്പം പറഞ്ഞായിരുന്നു?
അത് നമ്മൾ വിളിച്ചിരുന്നു. വിളിച്ചിരുന്നപ്പോൾ അവരൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ ഡ്രൈവറെ വണ്ടി ഓടിച്ചിരുന്നവനെ നമ്മൾ വിളിച്ചിരുന്നു. അവൻ വിളിക്കുമ്പോഴും അവൻ ഈ പറയാനായിട്ട് അവൻ്റെ സമയം കിട്ടില്ല. അപ്പോഴേക്കും അവിടെ ആകെ തിരക്കും ഇതൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ആശ്രയം പിന്നെ ഈ ചാനലുകളൊക്കെയാണ്. അപ്പോൾ പിന്നെ പോയിട്ടുള്ള ആൾക്കാർ ഇന്നമാതിരി പറഞ്ഞ ഇന്നമാതിരിയാണ് ഇന്നമാതിരി എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറയലുണ്ടായിട്ടുണ്ട്.
മുണ്ടൂരിലെ ഈ വീട്ടില് അവരെല്ലാരും ഒരുമിച്ച് താമസിക്കുമായിരുന്നോ? എല്ലാരും ഇവിടെ നിൽക്കാറ് ഇവിടെ തന്നെയാണോ?
ഇവിടെ നിൽക്കാറ് അത് പിന്നെ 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 അഭിനയിക്കാനുള്ള സമയം വരുമ്പോൾ അവൻ പോവും. ആ ദിവസങ്ങളിലൊക്കെ ഇവൻ ഒറ്റയ്ക്ക് ഇങ്ങനെ പോയിരുന്നു. പിന്നീട് പിന്നീട് ഇവൻ്റെ അച്ഛനും അമ്മയൊക്കെ ഒരുമിച്ച്, അനിയനും ഒരുമിച്ച് ഭയങ്കര ഇതിലായിട്ട് അവനെ കെയറായിട്ട് അവനെ കൊണ്ടുവന്നിരുന്നു.
അച്ഛനും അമ്മയും.
അവൻ്റെ ഭയങ്കര ഒരു നല്ലൊരു നെടുനീളമാണ് പോയത്. എല്ലാ കാര്യങ്ങളും നോക്കി പറ്റുന്നത്.
കാരണം നമുക്കും കാണുമ്പോൾ അറിയാം, ഇപ്പോൾ ഷൂട്ടിംഗ് ലൊക്കേഷനിലായാലും ഒക്കെ അച്ഛൻ എപ്പോഴും കൂടെ ഉണ്ടാവും പിതാവ്.
അവൻ ഭയങ്കര ഇൻറ്റിമ അവർ തമ്മിൽ ഭയങ്കര ഇൻറ്റിമസിയും ഭയങ്കര ഇതൊക്കെയാണ്, ഭയങ്കര ഇതൊക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് അപ്പച്ചൻ എപ്പോഴും അവൻ്റെ ഒപ്പം ഡാഡി ഡാഡി എന്ന് പറഞ്ഞപ്പോൾ നടക്കും. മമ്മിയും അതുമാതിരി തന്നെ ഭയങ്കര അവർ കുടുംബം അങ്ങനെ തന്നെയാണ് എല്ലാവരും.
എല്ലാവരും ഭയങ്കര ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള.
അതാണ് ഭയങ്കര ഭയങ്കര.
കാരണം ഇവര് എങ്ങനെയാണ് ഈ ജോക്കുട്ടനും അതുപോലെ തന്നെ ഷൈൻ ഷൈൻ ചേട്ടനൊക്കെ എങ്ങനെയാണ് നാട്ടുകാരോടൊക്കെ?
ആ അവരിവിടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പതിനൊന്ന് വർഷമായിട്ട് വന്ന് ഇപ്പം എല്ലാവരും ഭയങ്കര ഇവിടെയുള്ള ഈ ജോക്കുട്ടൻ ഷൈനന്നും അധികം സമയമൊന്നും കിട്ടാറില്ല ഇവിടെ മിങ്കിൾ ചെയ്യാനായിട്ട്. ജോക്കുട്ടൻ ഇവിടെ മറ്റേ കെ സി ഒയും അങ്ങനെ ഉള്ള സംഘടനകളുമായിട്ട് പ്രവർത്തിച്ച് വളരെയധികം കൂട്ടുകാരൊക്കെ ഉള്ളതാണ്. അതുമാതിരി ചാക്കച്ചേട്ടനാണെങ്കിൽ ഒരു പഞ്ചപാവം നല്ല രീതിയിൽ നടക്കുന്നൊരു മനുഷ്യനാണ്.
എല്ലാവരും ഭയങ്കരമായിട്ട് സഹായിക്കുന്ന ഒരാളാന്ന് കേട്ടത്.
അതെ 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 വളരെ സഹായമുള്ള ആൾക്കാരാണ്.
എത്ര വയസ്സുണ്ട് ചാക്കോ ചേട്ടന്?
ഈ ജൂൺ പതിനഞ്ചാം തീയതി ആൾക്ക് എഴുപത്തി മൂന്നാം വയസ്സ് തികയും. ഇപ്പോൾ എഴുപത്തിരണ്ട്, പതിനഞ്ചാം തീയതി ആകുമ്പോൾ എഴുപത്തി മൂന്ന് വയസ്സ് കഴിയും.
ഇനിയിപ്പോൾ ഷൈൻ ടോം ചാക്കോനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഈ ഒരു മുക്തമാവാൻ ഭയങ്കര നേരം എടുക്കും അല്ലേ ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ആഘാതത്തിൽ?
ഫീൽ ഫീൽ ചെയ്യും. എടുക്കുമെന്ന് വിചാരിക്കും. അധികം നേരം എടുക്കാണ്ട് തന്നെ അവൻ്റെ പ്രവൃത്തി മണ്ഡലത്തിലേക്ക് തിരിച്ചു വരണം എന്നുള്ള ആഗ്രഹമാണ് നമുക്ക്. പക്ഷേ അത് എങ്ങനെ അറിയില്ല.
ഇവിടെ വന്ന ഷൈൻ ചേട്ടൻ്റെ ചികിത്സ എവിടെയായിരിക്കും?
അവർ തൃശ്ശൂർ സൺ ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സംസാരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ കാണിച്ചിട്ടാണ് നമ്മൾ ഓപ്പറേഷനുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ തീരുമാനം എടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഡിസ്കിന് കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു ഷൈൻ്റെ മമ്മിക്ക്. അപ്പോൾ അത് നന്നായിട്ട് കറക്റ്റ് ചെയ്തിട്ടാണ് അവിടുന്ന് വിട്ടിട്ടുള്ളത്. എന്നാലും പെയിൻ നല്ല പെയിനുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് പരിശോധിച്ചിട്ട് അത്ര എങ്ങനെയാണ് ചികിത്സ എന്ന് ചോദിച്ചിട്ട് അതിനനുസരിച്ചിട്ടിരിക്കും. അത് സൺ ഹോസ്പിറ്റലാണ് അവർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അത് ഇവിടെ ആ ഇവിടെ വന്നിട്ട് പിന്നെ മറ്റുള്ള ഡോക്ടർ ഡോക്ടേഴ്സിനൊക്കെ കണ്ട് എന്താ വേണ്ടതെന്ന് ചെയ്തിട്ട് നോക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നു.
അവിടുന്ന് രണ്ട് ആംബുലൻസിലായിട്ട് വിട്ടിട്ടുണ്ടെന്നാ കേട്ടെ.
അത് രണ്ട് ആംബുലൻസായിട്ട് പോയിട്ട് പിന്നെ ഇവിടുന്ന് പോയിട്ടുള്ള രണ്ട് മൂന്ന് കാറുകളുണ്ട്. അവരൊക്കെ അകമ്പടിയായിട്ട് ഇങ്ങോട്ട് പോരുന്നുണ്ട്. അവിടെ നിന്ന് ജൂബിലി ഹോസ്പിറ്റലിൽ വെച്ചിട്ട് അതിനനുസരിച്ചിട്ട് എത്ര ദിവസം നോക്കിയിട്ട് നമുക്ക് അവിടെ നിന്ന് കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു.
വളരെ സങ്കടകരമായൊരു വാർത്തയാണ്. ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് സി പി ചാക്കോ അന്തരിച്ചിരിക്കുകയാണ്. അപ്പോൾ ചേട്ടാ, എങ്ങനെയാണ് നിങ്ങൾ അറിഞ്ഞപ്പോൾ, ഈ മുണ്ടൂർ നിവാസികൾ അറിഞ്ഞപ്പോൾ ഭയങ്കര ഷോക്കായിരുന്നോ?
കാലത്ത് ഞങ്ങളൊക്കെ പള്ളിയിൽ പോയപ്പോൾ ഈ വിവരം അറിയില്ല. ആറ് മണിയുടെ കുർബാനയ്ക്ക് പോയപ്പോൾ അറിയില്ല. കുർബാന വിട്ട് പുറത്ത് വന്ന വഴിക്ക് ന്യൂസ് കൂടിയൊക്കെ ഫ്ലാഷ് ആയിട്ടുണ്ട്.
പള്ളിയിൽ തന്നെ ഫ്ലാഷ് ആയിട്ടുണ്ട്. അപ്പോൾ ചിലർ ഒരു സംശയം ഉറപ്പിക്കാൻ പറ്റില്ല, എന്താണെന്നറിയില്ല, ആ ഒരു അവസ്ഥയായിരുന്നു. കുറച്ച് കഴിയുമ്പോഴേക്കും പിന്നെ മനോരമ, ഏഷ്യാനെറ്റ് അവിടെ നിന്നൊക്കെ കോള് വന്നു. എൻ്റെ സുഹൃത്ത് നിഖിൽ ഡേവിസ് മനോരമയിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു കൺഫേം ചെയ്തു കേട്ടോ എന്ന് ഏഴ് മണിക്ക് പറഞ്ഞു. അപ്പോൾ ശരിക്ക് തീരുമാനമായി, എല്ലാവർക്കും അപകടത്തിൽ പരിക്കുണ്ട്, ചാക്കോ ചേട്ടൻ മരിച്ചു, ഇതൊരു ഫാക്റ്റാണ്, ഞങ്ങൾ മനോരമയിൽ ഫ്ലാഷ് ന്യൂസ് ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഈ സംഭവം അറിയണത്. ഇദ്ദേഹം എൻ്റെ തൊട്ടടുത്ത വീട്ടുകാരനും ഞങ്ങൾ വളരെ ഇൻറ്റിമേറ്റുമാണ്. എന്ന് വെച്ചാൽ വളരെ ഇൻറ്റിമേറ്റ്. രാത്രി ഇവിടെ വന്നാൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഇരുന്ന് വർത്തമാനം പറയേണ്ടതാണ് ഞങ്ങൾ. അങ്ങനെയുള്ള ഒരാളാണ് പോയത്. ഒരാഴ്ച മുമ്പ് ഇവിടുന്ന് എല്ലാവരും കൂടി വളരെ ഹാപ്പിയായിട്ട് ഇറങ്ങിയതാണ്. മാസം ഒരു മാസം ഒന്നര മാസം കഴിയുമ്പോൾ അവരിവിടെ വരാറുള്ളൂ. രണ്ട് ദിവസം ഒരു ദിവസം ഉണ്ടാവുള്ളൂ. ഇപ്രാവശ്യം വന്നിട്ട് അവർ ഒരാഴ്ച ഇവിടെ താമസിച്ചു. എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു
ഇപ്പോൾ ഈ ബാംഗ്ലൂർ ചികിത്സയ്ക്ക് ഡി അഡിക്ഷൻ സെന്ററിൽ പോകുന്ന വഴിയല്ലേ ഈ ഒരു അപകടം
എന്ന് പറയുന്നു. പക്ഷേ എനിക്കത് വിശ്വാസമില്ല. കാരണം ഡി അഡിക്ഷൻ്റെ ഒരു കോസ് വരുന്നില്ല. പക്ഷേ അവന് ഷൂട്ടിംഗ് കോളുണ്ട്, ബാംഗ്ലൂരും ചെന്നൈയിൽ നിന്നും ഹൈദരാബാദിൽ നിന്നൊക്കെ കോളുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് ഡി അഡിക്ഷന് വേണ്ടി പോയിരുന്നു എന്ന് പറയാൻ പറ്റില്ല. എന്തോ ന്യൂറോ കംപ്ലൈൻറ്റ് അവനുണ്ടെന്നൊരു സംശയമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കൺസൾട്ടേഷൻ പറഞ്ഞിരുന്നു. അല്ലാണ്ട് ആ അതിന് ഈ അഡിക്ഷനോ അല്ലെങ്കിൽ ഇത് ഡ്രഗ്സായിട്ടൊരു ബന്ധമില്ല.
അതിനാണ് ബംഗളൂരുവിലോട്ട് പോയത്.
അത്
അപ്പോൾ എങ്ങനെയായിരുന്നു ഈ ഇവർ നാട്ടുകാരോടൊക്കെ എങ്ങനെയായിരുന്നു?
നാട്ടുകാർക്കും എല്ലാവർക്കും കണ്ണിലുണ്ണിയാണ്, വേണ്ടപ്പെട്ടവരാണ് അവർ. ഈ ചാക്കോ ചേട്ടൻ എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും വരും, എല്ലാ സംഭവത്തിലും ഇടപെടും. പള്ളിക്കാരിയായാലും അതുപോലെ ഞങ്ങളുടെ സമുദായംകാരിയായാലും, ഞാൻ സമുദായത്തിൻ്റെ പ്രസിഡന്റാണ് ഇവിടുത്തെ. എല്ലാ കാര്യത്തിനും അതുപോലെ കൈ കഴിഞ്ഞ സംഭാവനകൾ കൊടുക്കുക. പള്ളിയിലെ കഴിഞ്ഞാൽ ഞങ്ങളുടെ പെരുന്നാളിൻ്റെ അന്ന് ഷൈൻ ചീഫ് ഗസ്റ്റായിരുന്നു. അവിടെ പത്ത് മിനിറ്റ് പ്രസംഗിച്ചു. ഞങ്ങളുടെ ജൂബിലി സമ്മേളനം പെരുന്നാൾ സമ്മേളനമൊക്കെ ഉണ്ടായിരുന്നു. അതിലെ പത്ത് പതിനായിരം ആളുകളുടെ സദസ്സിൽ ഷൈൻ ഉഗ്രം പ്രസംഗമൊക്കെ നടത്തി കയ്യടിയൊക്കെ വാങ്ങിപ്പോയതാണ്.
ഇങ്ങനെയൊക്കെ വാർത്തകളൊക്കെ ഒരുപാട് വന്നപ്പോഴും നാട്ടുകാർക്ക് ഭയങ്കര പ്രിയപ്പെട്ടവനായിരുന്നു.
നാട്ടുകാർക്ക് പണ്ടേ പ്രിയമാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പതിനൊന്ന് വർഷമായി അവരിവിടെ താമസം തുടങ്ങിയിട്ട്. അതിൽ യൂത്ത്സൊക്കെ ധാരാളം എൻ്റെ പിന്നിലുണ്ട്. ഫാൻസ് കാണുവാനുണ്ട്. പിന്നെ ചെറുപ്പക്കാർ, പ്രായമായവരല്ല, ആ പിള്ളേരൊക്കെ പിന്നാലെയുണ്ട്. പിന്നെ ഒരു പടം ഇറങ്ങുന്നുണ്ടെങ്കിൽ അവിടെ റോട്ടിൽ ഫ്ലക്സ് വയ്ക്കും, പിന്നെ അവൻ വരുമ്പോൾ മാലയിടും, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്.
പിന്നെ ഇവരൊരു ഷൂട്ടിനായാലും അച്ഛനൊക്കെ കൂടെ പോകും. ശരിക്കും ഷൈൻ ടോം ചാക്കോനൊക്കെ ഇത് സഹിക്കാൻ പറ്റുന്നൊരു ഇത് വേദന ആയിരിക്കുമോ?
ആവില്ല ആവില്ല. അപ്പൻ്റെ കാര്യത്തിൽ അവന് അവൻ ശരിക്കും ക്രമ്പിൾഡ് ആവുക അവൻ. കാരണം ചെറിയ കുട്ടികളെ പോലെയാണ് ഫാദറിൻ്റെ അടുത്ത്, മമ്മിയുടെ അടുത്ത് അങ്ങനെ തന്നെ.
ചാക്കോ ചേട്ടൻ്റെ ഈ ഒരു മരണം തീരാ നഷ്ടം തന്നെയാണ് കുടുംബത്തിന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവരും, അവരെ മാത്രമല്ല, നമ്മളെ ഈ സമൂഹം, നമ്മുടെ ഈ സമുദായത്തിലും സമീപത്തുള്ളവരും എല്ലാവരും ശരിക്ക് വലിയൊരു ദുഃഖകരമായ വാർത്തയാണ് ഇന്ന് രാവിലെ കേട്ടത്.
നമുക്കും പെട്ടെന്നൊരു ഷോക്കായി പോയി.
വിശ്വസിക്കാൻ വിശ്വസി ഞാനൊക്കെ രാവിലെ ഭയങ്കര അപ്സെറ്റായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് നോർമലായത്. ശരിക്ക് സങ്കടമായിട്ട് കരഞ്ഞു നടക്കായിരുന്നു കാലത്തൊക്കെ. ഇപ്പോൾ നോർമലായി വരികയാണ്. ആക്സെപ്റ്റ് ചെയ്തു ഇപ്പോൾ, ഇത് ഫാക്റ്റാണ്. ആദ്യമൊന്നും പറ്റിയില്ല കാലത്ത്, വിശ്വസിക്കാൻ പറ്റാത്തൊരു വാർത്ത തന്നെയായിരുന്നു.
ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് സി പി ചാക്കോയുടെ മൃതദേഹം ഞായറാഴ്ച സംസ്കരിച്ചേക്കാമെന്നാണ് അദ്ദേഹത്തിൻ്റെ ബന്ധു കൂടിയായിട്ടുള്ള ഡേവിസ് ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. രണ്ട് സഹോദരിമാർ, ചാക്കോയുടെ രണ്ട് പെൺകുട്ടികൾ ന്യൂസിലൻഡിൽ നിന്ന് വരാനുണ്ട്. അവർ വന്നതിന് ശേഷമായിരിക്കും ശവസംസ്കാര ചടങ്ങുകൾ നടക്കുക. ഞായറാഴ്ച നടന്നേക്കാമെന്നാണ് ഇവർ പറയുന്നത്.